മലയോര ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഭൂപതിവുമായി ബന്ധപ്പെട്ട് കൃഷിക്കാർക്ക് വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ച ഏറ്റവും അവസാനത്തെ ചട്ടത്തിൽ വരുത്തിയ ഭേദഗതിയുടെ അംഗീകാരം. മലയോര മേഖലയിലെ ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൻ്റെ ഭാഗമായി പതിനൊന്ന് ചട്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇപ്പോഴ് പതിമൂന്ന് വ്യവസ്ഥകൾ മലയോര ജനങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഏതാണ്ട് നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ ഇതിനകം തന്നെ ഗവൺമെൻറ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. കൈവശ ഭൂമിയിൽ അവർക്ക് കൃത്യമായ അവകാശം രേഖപ്പെടുത്താൻ കഴിയുന്ന നിലത്തിലുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് ഇടുക്കിയിൽ അവിടെ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിനും ആവശ്യമായ ഭേദഗതി ചെയ്യും എന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എൺപതാമത്തെ വാഗ്ദാനമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെച്ചതാണ്. അത് ഗവൺമെൻറ് വളരെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ പോവുകയാണ്. കർഷകരുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിന് സഹായകമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സഹായകമായ നടപടികളാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെയും കർഷക പ്രസ്ഥാനത്തിൻ്റെയും എല്ലാം പ്രവർത്തകർ ഫലപ്രദമായി ഇടപെട്ട് ഹെൽപ്പ് ഡെസ്കുകൾ തയ്യാറാക്കി കൃഷിക്കാരെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സഹായിക്കുന്നതിന് നിലപാട് സ്വീകരിക്കണമെന്ന് ഞാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. വലിയ ഒരു ജനവിഭാഗത്തിൻ്റെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഓണസമ്മാനം പോലെ ഈ കൃഷിക്കാർക്കനുകൂലമായ ഈ ചട്ടഭേദഗതി നിയമങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കാനാവണം, നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഇതര മതസ്ഥർക്ക് ഭൂമി കൈമാറ്റം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നിബന്ധനകളാണ് ബി ജെ പി ഗവൺമെൻറ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. രേഖകളുടെ സൂക്ഷ്മ പരിശോധന നടന്ന് സർക്കാർ അനുമതി നൽകിയാൽ മാത്രമേ ഭൂമി വാങ്ങുന്നതിന് ആളുകൾക്ക് സാധിക്കുള്ളൂ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ്. നിരവധി പേരുടെ പൗരത്വം റദ്ദാക്കിയ സംസ്ഥാനത്താണിപ്പോൾ ഈ നാട് കടത്തൽ അരങ്ങേറുന്നത് എന്നതുകൂടി നമ്മൾ കാണേണ്ടതാണ്. ന്യൂനപക്ഷ ജനവിഭാഗത്തിലുള്ള ആളുകളുടെ വീടുകൾ തകർക്കുന്നതും കടന്നാക്രമിക്കുന്നതുമെല്ലാം, അവരുടെ പള്ളികൾ ആക്രമിക്കുന്നതും അതുപോലെ തന്നെ അച്ഛന്മാരെയും അവരോടൊപ്പമുള്ള ആളുകളെയും ആക്രമിക്കുന്നതുമെല്ലാം വർഗീയ ധ്രുവീകരണം നടത്താനുള്ള സംഘപരിവാർ നീക്കത്തിൻ്റെ ഭാഗമാണ് എന്ന് കാണാൻ കഴിയും. ഈ രീതിയിൽ ഇന്ത്യയിലുടനീളം വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ബി ജെ പി ഭരണ സംവിധാനവും ഭരണകൂടവും ആർ എസ് എസ് സംഘപരിവാർ വിഭാഗങ്ങളും ശ്രമിക്കുന്നത് എന്നുള്ളതുകൂടി നമുക്ക് കാണാൻ കഴിയും.